നമസ്കാരം. നിലനിൽപ്പിന് അപകടം നേരിട്ടേക്കാവുന്ന അപകട ഭീഷണിയോടോ അപകടത്തോടോ തന്നെ മനസ്സ് വൈകാരികമായി പ്രതികരിക്കുന്നതാണ് ഭയം. അതിജീവിക്കാനുള്ള ശ്രമങ്ങളിൽ ശരീരത്തിൻ്റെ പ്രതിപ്രവർത്തനങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമാണിത്. എല്ലാ ആളുകൾക്കും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഭയമുണ്ടാകും. ഭയത്തോടൊപ്പം ചേർത്ത് വായിക്കുന്ന പദമാണ് phobia. എന്നാൽ ഇവ രണ്ടും ഒന്നാണോ? പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ യുക്തിരഹിതമായി ഒരു പ്രത്യേക വസ്തുവിനെയോ ഒരു പ്രത്യേക സാഹചര്യത്തെയോ പ്രത്യേക സ്ഥലത്തെയോ ഭയപ്പെടുക, ഇതാണ് phobia. ചിലർക്ക് പട്ടിയെ പേടി, വണ്ടി ഓടിക്കാൻ പേടി, സ്കൂട്ടറിൽ കയറാൻ പേടി, അങ്ങനെ പല വിധത്തിലാകും ഭയം. എന്നാൽ ഇതെല്ലാം തന്നെ തരണം ചെയ്ത് പോകാവുന്ന ഒന്നാണ്. ഇതിനെ നമുക്ക് ഭയം എന്ന് പറയാം. phobia ഉള്ള ആളുകൾ അവരുടെ ഭയം യുക്തിരഹിതമാണെന്ന് പലപ്പോഴും മനസ്സിലാക്കുന്നു. പക്ഷേ അവർക്ക് അതിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. അത്തരം ഭയങ്ങൾ വ്യക്തിബന്ധങ്ങൾ, ജോലി, സ്കൂൾ തുടങ്ങിയവയൊക്കെ തടസ്സപ്പെടുത്തും. ഭയം ഒരു phobia അല്ല. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഭയം താൽക്കാലികമാണ്. പക്ഷേ phobia അങ്ങനെയല്ല. ഭയം ജീവിതത്തിലെ ഒരു സാധാരണവും ആവശ്യവുമായ ഭാഗമാണ്. വാസ്തവത്തിൽ ഭയാനകമായ സാഹചര്യങ്ങളിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് നമ്മെ തടയുന്നതിലും അനിവാര്യമല്ലാത്ത സാഹചര്യങ്ങളിൽ നിന്ന് എപ്പോൾ രക്ഷപ്പെടണമെന്ന് തീരുമാനിക്കുന്നതിലും ഭയം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. സാധാരണ സാഹചര്യങ്ങളിൽ യുക്തി ഉപയോഗിച്ച് ഭയം നിയന്ത്രിക്കാൻ കഴിയും. അത് നമ്മുടെ ജീവിതത്തെ ബാധിക്കുകയോ യുക്തിഹീനമാക്കുകയോ ചെയ്യുന്നില്ല. മിക്കവാറും എന്തിനെക്കുറിച്ചും ഭയപ്പെടാൻ നമുക്ക് എളുപ്പമാണ്. ഭയം പൊതുവെ എല്ലായ്പ്പോഴും അല്ലെങ്കിലും ഏതെങ്കിലും വസ്തുവിലോ പ്രതികൂല സാഹചര്യത്തിലോ ഉള്ള നിഷേധാത്മകമായ അനുഭവത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാകും. ഉദാഹരണത്തിന്, കുട്ടിക്കാലത്ത് ഒരു നായ നിങ്ങളെ ആക്രമിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഇപ്പോഴും നായ്ക്കളെ ഭയപ്പെട്ടേക്കാം. നിങ്ങൾക്ക് പറക്കാൻ ഭയമുണ്ടെങ്കിൽ നിങ്ങൾ ഒരു വിമാനത്തിൽ കയറുമ്പോൾ അസ്വസ്ഥതയോ ഉത്കണ്ഠയോ ആകാം. നിങ്ങൾ സ്വയം മരുന്ന് കഴിച്ചേക്കാം. പക്ഷേ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിയന്ത്രിക്കുവാനും നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനും നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ കാറിലോ ട്രെയിനിലോ യാത്ര ചെയ്യാൻ താല്പര്യപ്പെട്ടേക്കാം. പക്ഷേ ആവശ്യമുള്ളപ്പോൾ അതൊരു അത്യാവശ്യമാണെന്ന് വന്നാൽ പറക്കുക തന്നെ ചെയ്തേക്കാം. ഇതേ സാഹചര്യത്തിൽ phobia ഉള്ള ആളുകൾ എങ്ങനെയാകും പ്രതികരിക്കുക? എന്തെങ്കിലും കാരണം കണ്ടെത്തി അവർ ആ യാത്ര തന്നെ ഒഴിവാക്കും. നിങ്ങളുടെ phobia കൂടുതൽ കഠിനമാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വിമാനത്തിൽ കയറാൻ കഴിയില്ല. നിങ്ങൾ എയർപോർട്ട് സന്ദർശിക്കുക പോലും അസാധ്യമാകും.
Phobia ഉള്ള ആളുകൾ ഭയം അടിസ്ഥാനരഹിതമാണെന്ന് തെളിവുകൾ ഹാജരാക്കിയാലും അവരെ നിരന്തരമായി ആ ഭയം അലട്ടിക്കൊണ്ടിരിക്കും. സ്വീഡനിലെ പ്രധാനപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് പോളിന ബ്രാൻഡ്ബെർഗ്. എന്നാൽ പോളിനയ്ക്ക് ഒരു പേടിയുണ്ട്. വാഴപ്പഴങ്ങൾ കണ്ടാൽ പോളിന പേടിച്ച് വിറയ്ക്കും. 2020-ൽ തന്റെ എക്സ് അക്കൗണ്ടിലൂടെ പോളിന ഈ പേടിയുടെ കാര്യം പങ്കുവച്ചിരുന്നു. താൻ ഔദ്യോഗിക കാര്യങ്ങൾക്ക് പോകുമ്പോൾ മുറികളിൽ നിന്ന് വാഴപ്പഴങ്ങൾ മാറ്റിവെക്കുവാനും പോളിന ആവശ്യപ്പെടാറുണ്ട്. ഭൂതകാലത്തെ അനുഭവങ്ങൾ, ജനിതക പ്രത്യേകതകൾ, ബ്രെയിൻ കെമിസ്ട്രി തുടങ്ങിയവയെല്ലാം phobia ഉണ്ടാകുവാൻ കാരണങ്ങളാകാറുണ്ട് എന്ന് പഠനങ്ങൾ പറയുന്നു. ബോളിവുഡിലെ ചില താരങ്ങളുടെ ഫോബിയകൾ പ്രസിദ്ധമാണ്. അർജുൻ കപൂറിന് പേടി സീലിംഗ് ഫാനുകളോടാണ്. ഈ പേടി അല്പം സീരിയസ് ആയതിനാൽ അർജുൻ്റെ വീട്ടിലെങ്ങും ഒരു ഫാൻ പോലും ഇല്ല. എങ്ങോട്ടെങ്കിലും പോയാലും ഫാനുകളില്ലാത്ത സ്ഥലം നോക്കിയേ അർജുൻ ഇരിക്കൂ. ബോളിവുഡ് നടി കത്രീന കൈഫിന് പേടി തക്കാളിയോടാണ്. ഈ പേടി കാരണം സിന്ദഗി നാ മിലേഗി ദുബാര എന്ന ചിത്രത്തിലെ തക്കാളികൾ കുത്തിനിറച്ച ഒരു ഗാനരംഗത്തിൽ അറച്ചറച്ചാണ് കത്രീന അഭിനയിച്ചത്. ഒരു പ്രമുഖ ടൊമാറ്റോ കച്ചപ്പ് ബ്രാൻഡിന്റെ കരാർ ഇക്കാരണത്താൽ നടി ഉപേക്ഷിക്കുകയും ചെയ്തു. ഭക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള പേടികളിൽ മുന്നിൽ നിൽക്കുന്നത് അജയ് ദേവഗൺ ആണ്. ചപ്പാത്തിയും പൂരിയും പോലും ഫോർക്ക് ഉപയോഗിച്ചാണ് അജയ് ദേവ്ഗൺ കഴിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, കൈകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പേടിയാണ്. അഭിഷേക് ബച്ചന്റെ പേടി പഴങ്ങളോടാണ്. ഇതുമൂലം കുട്ടിക്കാലം മുതൽ ഒരു തരത്തിലുള്ള പഴങ്ങളും അഭിഷേക് കഴിച്ചിട്ടില്ലത്രേ. ബോളിവുഡിലെ ശ്രദ്ധേയായ നടി സോനം കപൂറിന് ലിഫ്റ്റിൽ കയറാനാണ് പേടി. ഇങ്ങനെ നീളുന്നു താരങ്ങളുടെ phobia കഥകൾ. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.